ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ക്യൂൻസ് വാക്ക് വേലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെല്ലയുടെ പുതിയൊരു ഓൺലൈൻ പ്രൊമോഷൻ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറയോ?
അമൽ, അക്ഷയ്,
ചേതസ്,
ആദർശ്, അനസ്.
ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയണമെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ.
ആ.
എപ്പോഴും എഴുതിയാൽ ശരിയാകാത്തൊരു വാക്ക് എന്താണ്?
തെറ്റി.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
ശരി ഉത്തരാണ്. ഓക്കെ, നട്ടാൽ മുളയ്ക്കാത്ത പയർ.
നട്ടാൽ മുളയ്ക്കാത്ത പയർ.
ഉം.
നടാത്ത പയർ.
ഉറപ്പിച്ചോ? നമ്മുടെ ടൈം കഴിയാറായിട്ടുണ്ട്.
ഉണക്ക പയർ.
എന്തെങ്കിലും ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞോ, കുഴപ്പമില്ല.
എന്തെങ്കിലും പറ, എന്തെങ്കിലും പയർ വെച്ചുള്ള എന്തെങ്കിലും പറ.
ടൈം കഴിയാറായില്ലേ?
പയറല്ല, പയറ്. എന്താ?
ഓക്കെ, നിങ്ങളുടെ ടൈം കഴിഞ്ഞു കേട്ടോ. അമ്പയർ ആണ്, അമ്പയർ ആണ് ആൻസർ.
ആ പയറായ.
ഓക്കെ, പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ.
തല കുത്തി നിന്നാൽ വലുതാകുന്നത് എന്ത്?
ലത. അല്ല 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 അല്ല.
ഏ? തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആരാണ്?
തലകുത്തി നിന്നാൽ ആറ്.
ഏ? ഏ?
ആറ്.
കറക്റ്റ് ആണോ?
കറക്റ്റ് ആണ്. ആണ് ആണ്.
ശരിയാണ്.
ശരിയാണ്.
കൺഗ്രാറ്റുലേഷൻ. ഗിഫ്റ്റ് തരട്ടെ?
തന്നോളൂ.
ഓക്കെ, അപ്പൊ നിങ്ങൾ രണ്ട് ആൻസർ ശരിയാക്കിയത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് തരാണ്. ഓക്കെ,
മേടിച്ചോ. എല്ലാവരും കൂടെ മേടിച്ചോ. ഗാന്ധിജീനെ.
അപ്പൊ ചേച്ചിയുടെ പേര് പറഞ്ഞു?
അഖില.
അഖില. ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ. ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്ത്?
നായാണോ?
ഓക്കെ, ശരിയാക്കി.
ആ.
രണ്ടാമത്തെ ചോദിക്ക, വെള്ളത്തിൽ വീണാൽ നനയാത്തത് എന്ത്?
വെള്ളത്തിൽ വീണ നനയാത്തതോ?
ആലോചിച്ചു.
അറിയൂല.
അറിയില്ല? പറയട്ടെ ഉത്തരം, നിഴൽ. ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ഓഹോ, ബുദ്ധിമാൻ ബുദ്ധിമാൻ. ആ.
തലയിൽ കാൽ വെച്ച് നടക്കുന്ന ജീവി.
തലയിൽ കാല.
തലയിൽ കാൽ വെച്ച് നടക്കുന്ന ഒരു ജീവി.
പറഞ്ഞു കഴിഞ്ഞാ മണ്ടത്തരമായി പോവും.
പിന്നെ പറഞ്ഞോ,
അയ്യോ, എനിക്കൊന്നും കിട്ടണില്ല.
ഒന്ന് ഒന്ന് ആലോചിക്ക്. തോറ്റി.
ആ.
പേനാണ്.
ഷോ, എന്റെ വായിൽ വന്നതാണോ?
പക്ഷെ വായി നിങ്ങ പുറത്തേക്ക് വരണം.
വന്നില്ല.
ആ വരണം. ഒരെണ്ണം പറഞ്ഞല്ലേ, ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
ആ.
ഈ പ്രൊമോഷനെ പറ്റിയിട്ട് ചേച്ചിക്ക് എന്താ അഭിപ്രായം? ഇപ്പൊ ഈ ചോദിച്ച ചോദ്യങ്ങള് ആൻസേഴ്സ് പറഞ്ഞത് ഗിഫ്റ്റ് കിട്ടിയ എന്താ അഭിപ്രായം?
ആ, നല്ല അഭിപ്രായമാണ്. ആ, നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ടെക്നോളജി ആയിട്ട് തോന്നി. യൂഷ്വലി നമ്മൾ കാണുന്ന പോലെയല്ല, ഒരു ക്ലോത്തിങ് ബ്രാൻഡിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ആരും ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോ അതുകൊണ്ട് തന്നെ കുറെ നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. ആ, നിങ്ങളുടെ പ്രൊഡക്റ്റ് ആൾക്കാരിലേക്ക് റീച്ച് ഔട്ട് ആവാൻ ഇത് വളരെ ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. എന്തായാലും അടിപൊളിയാണ്.
ചേട്ടൻ്റെ പേരൊന്ന് പറയോ?
എൻ്റെ പേര് മുഹമ്മദ് അബ്ദുൽ നൂർ.
ഓക്കെ, ചേട്ടൻ്റെ
സാലിഹ് മുഹമ്മദ്.
സാലിം, ലക്ഷദ്വീപാണ്.
എവിടെ പ്ലേസ് എവിടെയാണ്? ആണോ? വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകുന്നത് ആര്? ട്വന്റി സെക്കൻഡ്സ് ഉള്ളൂ കേട്ടോ ടൈം. പെട്ടെന്ന് ആലോചിച്ച് ഉത്തരം പറയണേ.
ആലേജ് ആലേജ് അളെ ആലേജ് ജാൻ ജാൻ.
വെള്ളം കുടിച്ചാൽ ഉടനെ മരിച്ചു പോകും, ആരാണ്?
ഉറുമ്പ്.
ഉറുമ്പ് ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
ഉറുമ്പല്ല, തീയാണ് ആൻസർ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പത്തേനും കെട്ടുപോകത്തില്ലേ?
ആ. ആ. ഉം.
പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ നിങ്ങൾക്ക് ഒരു പിക്ക് കാണിക്കാം കേട്ടോ. ആളുടെ പേര് പറയണം.
കാണിക്ക.
ഓക്കെ, ഒരു കാർട്ടൂൺ പിക്കാണ്. കാർട്ടൂൺസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആണ്, അപ്പൊ കുഴപ്പമില്ല.
അറിയാം.
എന്നാലും ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്ക്, ഇത് ഏത് കാർട്ടൂൺ ആണെന്നറിയോ?
ഈ കണ്ണാനാ?
അണ്ണാനോ?
എന്തെന്നാ അറിയില്ല. ഇതൊന്നും കാണാൻ.
ഓക്കെ, ഇത് ഹോഗി ആൻഡ് കോക്രോച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർട്ടൂൺ ഒലിവിയ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ.
എന്ത്? വലിയ
ഓക്കെ, ഇനി ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ.
ലാസ്റ്റ്.
വെള്ളത്തിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത് ആര്?
വെള്ളത്തിൽ ജനിക്കുകയും വെള്ളത്തിൽ മരിക്കുകയും.
വെള്ളത്തിൽ മരിക്കുകയും ചെയ്യുന്നത് ആര്? അതാണ് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ടൈം സ്റ്റാർട്ട് ആയിട്ടോ. ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ആൻസർ പറയണം.
വേ- വേറെ വേറെ ആളെയൊക്കെ ചാൻസ് തന്നെ.
ആ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതേ ടൈം ഇപ്പൊ കഴിയും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
മുട്ട.
ഓക്കെ, ടൈം ഔട്ട് ആയിട്ടോ. നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ, ലയിച്ചു പോവില്ലേ?
ആ.
വെള്ളത്തിൽ നിന്ന് എന്റെ ഇത് ഉണ്ടാവുന്നത്, ഉപ്പുവെള്ളത്തിൽ നിന്ന്. ഓക്കെ,
അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. പെൺകുട്ടികളെ വിളിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മലയാള മാസം അതേതാണ്? ടൈം ഓടിക്കൊണ്ടിരിക്കുകയാണ്, പന്ത്രണ്ട് സെക്കൻഡായി. ഏ ഓക്കെ മാഡം, ഫസ്റ്റത്തെ കറക്റ്റ് ആണ്. അപ്പൊ രണ്ടാമത്തെ, പ്രായപൂർത്തിയായ ആണുങ്ങളും പെണ്ണുങ്ങളും രഹസ്യമായി ചെയ്യുന്ന ഒരു കാര്യം. പ്രായപൂർത്തിയായവരും ആണുങ്ങളും പെണ്ണുങ്ങളും രഹസ്യമായി ചെയ്യുന്ന ഒരു കാര്യം. ടൈം ഔട്ടാവാനായി. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. കണ്ണുള്ളവരും കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റിയ ഒരു കാര്യം. ചിന്തിച്ചു നോക്ക് കുറച്ചും കൂടാ.
കണ്ണുള്ളവർക്കും കണ്ണില്ലാത്തവർക്കും
കണ്ണില്ലാത്തവർക്കും ഒരുപോലെ കാണാൻ പറ്റണ ഒരു കാര്യം.
ഒരുപോലെ കാണാൻ പറ്റുന്ന കാര്യം.
അതെ, കറക്റ്റ്.
സ്വപ്നം.
ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് ഇനി. എന്തായാലും പറഞ്ഞല്ലേ, രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞല്ലേ. ഓക്കെ, വാങ്ങിച്ചോ.
ഓക്കെ.
ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, തലയുള്ളപ്പോൾ ഉയരം കുറയുകയും തലയില്ലാത്തപ്പോൾ ഉയരം കൂടുകയും ചെയ്യുന്നത്? അറിയില്ല. തോറ്റോ? തലയണയാണ് ആൻസർ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചുരുണ്ട മുടിയുള്ള സ്ഥലം. മൈക്ക് ജസ്റ്റ് കൈ പിടിച്ചിട്ട് പറയൂ.
ആഫ്രിക്കയാണോ?
ശരിയാണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാലോ. പരുന്തുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം?
നാഗാലാൻഡ്.
തെറ്റിപ്പോയി, ടൈമും കഴിഞ്ഞു. റാഞ്ചിയാണ്, റാഞ്ചിയാണ് ആൻസർ. ഓക്കെ, അപ്പൊ അപ്പൊ നിങ്ങള് ഒരു ക്വസ്റ്റിന് മാത്രമാണ് ആൻസർ പറഞ്ഞേക്കുന്നേ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്. അതുകൊണ്ട് സെല്ലയുടെ വക ഒരു അമ്പത് രൂപ. ഓക്കെ ഓക്കെ, ശരി.